ഹലോ, ബീഫ് ഫ്രൈയും പൊറോട്ടയും പിന്നെ പരിപ്പും പപ്പടവും കൂട്ടി ഒരു ഊണും. ട്രിവാൻഡ്രത്ത് ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടിലാണ് ഞങ്ങളിന്ന് പോയത്. ഉച്ച ആയതുകൊണ്ട് തന്നെ നല്ല മൊട്ടം വെയിലായിരുന്നു, നല്ല ചൂട്. ബീഫിന് പേര് കേട്ടൊരു സ്പോട്ടാണിത്. പഴക്കൊല കണ്ടപ്പോൾ തന്നെ ചിലർക്കെങ്കിലും സ്പോട്ട് മനസ്സിലായി കാണുമല്ലോ. ഇവിടുത്തെ സ്പെഷ്യലായ പൊറോട്ടയും ബീഫ് ഫ്രൈയും അത് തന്നെ ആദ്യം ഓർഡർ ചെയ്തു. ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ കഴിച്ചറിയണമല്ലോ. ബീഫും പൊറോട്ടയും കഴിച്ചു നോക്കി. നല്ല അടിപൊളി ബീഫ് ഫ്രൈ. മസാലയുടെ അധിക ചവയൊന്നും ഇല്ലാത്ത, മസാലയൊക്കെ നല്ലോണം പിടിച്ച നല്ല അടിപൊളി ബീഫ് ഫ്രൈ. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ഗ്രേവിയും കൂട്ടി കഴിച്ചു നോക്കി. പൊറോട്ട ഗ്രേവിയിൽ കുതിർന്നങ്ങ് കിടക്കുമ്പോഴത്തേക്ക് തിന്നാനാണ് നല്ല അടിപൊളി ടേസ്റ്റ്. അതിങ്ങനെ ആ മസാല ഇങ്ങനെ പിടിച്ച് കിടക്കും അതിൽ. പിന്നെ ഒരു ഊണ് വാങ്ങി. കൂട്ടുകറികളായിട്ട് കോവയ്ക്കക്കറിയും പച്ചടിയും പിന്നെ തേങ്ങ അരച്ചൊരു കറി. അതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ കോവയ്ക്ക കറി വെച്ചത് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ഒന്നാമത് ഞാനൊരു കോവയ്ക്ക ഫാനാണ്. പിന്നെ ആ കറി അതെനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? അങ്ങനെ വാഴയിലയിൽ ചൂട് ചോറും വന്ന് അതിൽ പരിപ്പ് കറി വിത്ത് പപ്പടം ഒഴിച്ച് കുഴച്ചങ്ങ് കഴിച്ചു. പിന്നെ ഒരു മീൻ ഫ്രൈയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയലയായിരുന്നു അന്ന് കിട്ടിയത്. പിന്നെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചിരുന്നൊരു സാധനം വന്നു, കട്ടച്ചമ്മന്തിയും മുളകും. ആഹാ, അതൊരു വികാരമാണ്. വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. അങ്ങനെ പരിപ്പും കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് സാമ്പാറാണല്ലോ. അങ്ങനെ സാമ്പാറും ചമ്മന്തിയും കൂടെ കുറച്ച് ബീഫ് ഫ്രൈയും കൂട്ടി ഒരു പിടി പിടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻകറിയും ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂടെ. മീൻ ഫ്രൈ അയല മീൻ അത്ര കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റായിരുന്നു. ഞാൻ മീൻ ഫ്രൈയും പൊറോട്ടയും കൂടെ കൂട്ടി കഴിച്ചു നോക്കി, അതും കൊള്ളായിരുന്നു. പൊറോട്ട അത്ര സോഫ്റ്റൊന്നും അല്ലായിരുന്നു, പക്ഷേ കറി ഒഴിച്ച് കുഴഞ്ഞു കിടന്നപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവസാനം രസം. അങ്ങനെ രസവും കൂട്ടി ചോറ് കഴിച്ചു. പിന്നെയാണ് നമ്മുടെ പഴംപൊരി മാടി മാടി വിളിച്ചത്. പഴംപൊരിയും ബീഫും, അതാണ് ഈ കടയിലെ ഏറ്റവും ഫേമസ് ആയ സാധനം. അങ്ങനെ പഴംപൊരിയും ബീഫും കൂട്ടി കഴിച്ചു നോക്കി, പൊളിയായിരുന്നു. ഒരാൾ പരിപ്പ് കഴിച്ച് ആദ്യം ഒരു തവണ കഴിച്ചു, പിന്നെ വീണ്ടും പരിപ്പും കൂട്ടി ചോറ് തിന്നണം. അപ്പോൾ അതെന്തിനാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
നമ്മൾ ഈ സദ്യയൊക്കെ കഴിക്കാൻ പോകുമ്പം ഈ പരിപ്പിൻ്റെ കൂടെ ഈ നെയ്യൊക്കെ തരുമല്ലോ. ഇവിടെ നമുക്ക് നെയ്യൊന്നും കിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഇനിയിപ്പോൾ GPയിൽ ഉച്ച സമയത്തൊക്കെ പോവുകയാണെങ്കിൽ ഊണാണ് മേടിക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു ബീഫ് കൂടി വാങ്ങിച്ചിട്ട് ഈ പരിപ്പിൻ്റെ കൂടെ നെയ്ക്ക് പരി ബീഫ് എടുത്ത് ബീഫിലെ നെയ്യ് മതി, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഈ കട്ട ചമ്മന്തിയും കൂടി ഇട്ട് കുഴച്ച് കഴിച്ചു നോക്കണം, സൂപ്പർ സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ശാസ്തമംഗലത്തുള്ള GP hotel. Video ഇഷ്ടമായാൽ Dayu and me like, share and subscribe. Bye the bye.